ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ വാല്യൂഷൻ കഴിഞ്ഞെടുത്തുനിന്ന് ടീച്ചേഴ്സിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളെല്ലാവരും പേടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ പേടി മാറ്റി വയ്ക്കുക. കാരണം അങ്ങനെ മാറ്റി വയ്ക്കാത്തക്ക ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചേഴ്സിനെല്ലാം ഒരുപോലെ നല്ല അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാല്യുവേഷനിൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണ് വിദ്യാർത്ഥികളുടെ പെർഫോമൻസ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരെന്ത് സന്തുഷ്ടരാണെന്നും അവരെങ്ങനെയാണ് വാല്യൂ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അറ്റൻഡ് ചെയ്തവർക്കൊക്കെ മാർക്കറ്റ് കൊടുക്കുന്നൊരു സംവിധാനം. ആ സംവിധാനം വന്നതിലൂടെ ടീച്ചേഴ്സിനും കുറച്ച് ആശ്വാസമായി. കാരണം ടീച്ചേഴ്സിനൊക്കെ പൊതുവേ വാല്യൂട്ട് ചെയ്യുന്ന സമയത്തൊരു കാര്യം സംഭവിക്കാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ വിദ്യാർത്ഥികളെ തോപ്പിക്കേണ്ടി വരുന്നൊരവസ്ഥ, അതായത് തോപ്പിക്കേണ്ടി വരുന്നില്ല, അവരൊന്നും എഴുതാതെ തോറ്റു പോകേണ്ടി വരുന്നൊരവസ്ഥയിലൂടെ ടീച്ചേഴ്സിന്, അത് ടീച്ചേഴ്സ് ഡെയിലി കാണുന്നതാണ് ഈ വാല്യൂഷൻ ടൈമിൽ. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഈ ഒരു നിയമത്തിലൂടെ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ വാല്യൂഷൻ ലിബറൽ തന്നെയാണ്. അപ്പോൾ ആരും പേടിച്ചിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ളത്തെ വീഡിയോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ അവൻ കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഞാൻ ഉടൻ തന്നെ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതായിരിക്കും.